ആരെയും ചതിക്കാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ മാത്രം ഇത്രയേറെ കഷ്ടപ്പാടുകൾ വരുന്നത്? സന്തോഷമുള്ള ഒരു കുടുംബജീവിതം ആഗ്രഹിച്ചിട്ടും എനിക്കത് ലഭിക്കാതെ പോയത് ഞാൻ ചെയ്ത എന്ത് തെറ്റുകൊണ്ടാണ്? മക്കളെ കഷ്ടപ്പെട്ടു വളർത്തി വിവാഹം കഴിപ്പിച്ചു വിട്ടു. പക്ഷെ ഇന്ന് ഞാൻ തനിച്ചായതെങ്ങനെ? സ്വന്തം മക്കളുണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്നു? ഭർത്താവ് കൂടെയില്ലാത്തതും സ്വന്തമായൊരു വീടില്ലാത്തതും എന്ത് കുറ്റമാണോ? ഇത്രയും കാലം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടും എനിക്കെന്താണ് മിച്ചമുള്ളത്? മനസ്സമാധാനമില്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും കഴിയുന്നില്ല. ഭഗവാൻ എന്നെ കൈവിട്ടോ? ഇനി എന്റെ ബാക്കി ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഈ ഒറ്റപ്പെടലിൽ നിന്ന് എനിക്കൊരു മോചനമുണ്ടോ? ഈ 6 ചോദ്യങ്ങളും ഇന്നൊരാളുടെ മാത്രം സങ്കടമല്ല, മറിച്ച് 40കളിലും 50കളിലും എത്തി നിൽക്കുന്ന ഒരുപാട് സഹോദരിമാരുടെ നീറുന്ന പ്രശ്നങ്ങളാണ്. ഇതിനുള്ള കൃത്യമായ കാരണങ്ങളും ആശ്വാസകരമായ മറുപടികളും ഭഗവത് ചിന്തകളുടെ വെളിച്ചത്തിൽ നമുക്ക് നോക്കാം.
എന്റെ ഭക്ത, ആ സഹോദരി അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എത്രത്തോളം ദുസ്സഹമാണെന്ന് ഭഗവാൻ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവർ കൂടെയില്ലാത്തതിന്റെ ശൂന്യതയും സ്വന്തമെന്ന് പറയാൻ ഒരു വീടില്ലാത്ത അവസ്ഥയും മറ്റുള്ളവരെ പരിചരിക്കുമ്പോഴും തന്റെ ഉള്ളിലെ വേദന പങ്കുവയ്ക്കാൻ ആരുമില്ലാത്ത അവസ്ഥയും ഭഗവാൻ അറിയുന്നു. അവർ അനുഭവിക്കുന്ന ഈ ഏകാന്തതയും മനസ്സിനേറ്റ മുറിവുകളും അതിഭീകരമാണ്. ആ സഹോദരിയോടായി ഭഗവാൻ പറയുന്നതിതാണ്: ഭഗവാൻ നിന്റെ ഓരോ നിമിഷവും കാണുന്നുണ്ട്. നീ കടന്നുപോകുന്ന അഗ്നിപരീക്ഷകളുടെ ആഴം ഭഗവാൻ അറിയുന്നു. ലോകം നിന്നെ കാണാതിരുന്നാലും നിന്റെ കഷ്ടപ്പാടുകൾ ആരും തിരിച്ചറിയാതിരുന്നാലും സർവവും അറിയുന്ന ഭഗവാൻ നിന്റെ കൂടെയുണ്ട്. ജീവിതത്തിൽ മടുപ്പ് തോന്നുമ്പോൾ, ഒറ്റയ്ക്കായി പോയി എന്ന് തോന്നുമ്പോൾ മോശമായ ചിന്തകൾക്ക് ഒരിക്കലും ഇടം നൽകരുത്. നിന്റെ ഈ ജീവിതം ഭഗവാൻ നിനക്ക് നൽകിയ ഒരു ദാനമാണ്. അതിനെ നശിപ്പിക്കാൻ ആർക്കും അവകാശമില്ല. പ്രാർത്ഥനകൾ മുടങ്ങിപ്പോയതിൽ നീ വേദനിക്കേണ്ട. നിന്റെ കണ്ണീരും നിശ്വാസവും പോലും ഭഗവാൻ കേൾക്കുന്നുണ്ട്. തളരരുത്. ഈ ദുഷ്കരമായ പാത കടന്നുപോകാൻ ആവശ്യമായ കരുത്ത് ഭഗവാൻ നിനക്ക് നൽകും. കർമ്മഫലം. നാം ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മങ്ങളിലോ ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലനമായാണ് പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളുണ്ടാകുന്നത്. ഭർത്താവ് വേർപിരിഞ്ഞതും ഒറ്റപ്പെട്ടതും ആത്മാവ് നേരിടേണ്ടി വരുന്ന ഒരു പരീക്ഷണം കൂടിയാണ്.
ബന്ധങ്ങളും മായയും. ബന്ധങ്ങളിലും സുഖങ്ങളിലും അമിതമായി ആശ്രയിക്കുമ്പോൾ അവ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശൂന്യതയാണ് ഈ സഹോദരി അനുഭവിക്കുന്നത്. മറ്റാരും കൂടെയില്ല എന്ന ചിന്ത ഭൗതികമായൊരു സത്യം മാത്രമാണ്. എന്നാൽ ആത്മീയമായി ഭഗവാൻ എപ്പോഴും കൂടെയുണ്ട്. ഈ ഒറ്റപ്പെടൽ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ നൽകുന്ന ഒരവസരം കൂടിയാവാം. എന്താണ് അവർക്കിനി ചെയ്യാൻ സാധിക്കുക? നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം ആത്മസമർപ്പണമാണ്. ഭൗതികമായ എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് തോന്നുമ്പോൾ ഭഗവാന്റെ വാതിൽ എപ്പോഴും തുറന്നുകിടക്കുന്നുണ്ടാകും. അവർ ചെയ്യുന്ന ഹോം നേഴ്സ് എന്ന ജോലി വെറുമൊരു തൊഴിലല്ല, അതൊരു സേവനമാണ്. ആ സേവനത്തെ ഭഗവാനുള്ള വഴിപാടായി കാണാൻ അവർക്ക് സാധിച്ചാൽ മനസ്സിന് വലിയൊരു ശാന്തി ലഭിക്കും. തളർച്ച തോന്നുമ്പോൾ ഭഗവാൻ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ മുന്നോട്ടു പോകുക. മോശമായ ചിന്തകൾ വരുമ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുന്നത് മനസ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കും.
മക്കൾ വിട്ടുപോയി എന്നുള്ളത് അവർ അവരുടേതായ ജീവിതത്തിലാണ് എന്നുള്ളതല്ലേ? അതേ ഭക്ത, മക്കൾ വിവാഹം കഴിഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് മാറുന്നത് പ്രകൃതി നിയമമാണ്. പക്ഷേ അതാ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെടലായി അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. മക്കൾ അവരുടെ ജീവിത തിരക്കുകളിലേക്ക് മാറുമ്പോൾ മാതാപിതാക്കൾക്ക് ലഭിക്കേണ്ട കരുതൽ ലഭിക്കാതെ വരുമ്പോഴാണ് ഇത്തരം മാനസിക വിഷമങ്ങളുണ്ടാകുന്നത്. അവർ തനിച്ചാകുന്നത് ഭൗതികമായ അർത്ഥത്തിൽ മാത്രമാണ്. മക്കൾ അവരുടേതായ ലോകത്താണെങ്കിലും ഈ സഹോദരിയുടെ മനസ്സിന് താങ്ങായി നിൽക്കാൻ ഭഗവാന് സാധിക്കും. മക്കളെ ഓർത്ത് വിഷമിക്കാതെ തന്റെ ജീവിതം ഭഗവാന്റെ കാരുണ്യത്തിന് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. നിനക്കാരുമില്ലെന്ന് നീ കരുതുന്ന നിമിഷമാണ് നിന്റെ പതനം. നിന്റെ മക്കൾ അവരുടെ ജീവിതത്തിലേക്ക് പോയത് നിന്നെ ഒറ്റപ്പെടുത്താനല്ല, അത് കാലത്തിന്റെ നീതിയാണ്. നിന്റെ ഭർത്താവുമായുള്ള അകൽച്ച നിന്റെ മുൻകാല കർമ്മങ്ങളുടെ ഭാഗമാകാം. എന്നാൽ ഇതൊന്നും നിന്റെ ജീവിതത്തിന്റെ അവസാനമല്ല. ഭഗവാൻ നിന്റെ കൂടെയുണ്ട്. നീ ഒറ്റയ്ക്കല്ല എന്ന സത്യം ഉൾക്കൊള്ളുക. ഭർത്താവ് കൂടെയില്ലാത്തതോ മക്കൾ അവരുടെ ജീവിതത്തിലേക്ക് മാറിയതോ നിന്റെ പരാജയമല്ല. ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളിൽ നാം തനിയെ നടക്കേണ്ടിവരും. നിന്റെ ഭർത്താവ് നിന്നിൽ നിന്നകന്നുപോയത് എന്ത് കാരണത്താലായാലും ആ ഓർമ്മകളിൽ നീറി നിന്റെ ഇന്നത്തെ ജീവിതം നശിപ്പിക്കരുത്. ഭഗവാൻ നിന്നെ കൈവിട്ടിട്ടില്ല. നിനക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള വഴി ഭഗവാൻ ഒരുക്കും. ദുർബലമായ ചിന്തകളെ ഉപേക്ഷിക്കുക.
ഇത്രയും വലിയ വിഷമങ്ങളുണ്ടായത് എന്തുകൊണ്ട്? ഭഗവാൻ ആരെയും മനഃപൂർവ്വം കഷ്ടപ്പെടുത്തുന്നില്ല. ഓരോ ആത്മാവും അവർ മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു തീർക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മങ്ങളിലോ ഉണ്ടായ കർമ്മബന്ധങ്ങളുടെ ബാക്കി പത്രമാകാം ഈ വേർപിരിയലും ഒറ്റപ്പെടലും. ചിലപ്പോൾ നമ്മെ കൂടുതൽ കരുത്തരാക്കാനോ അല്ലെങ്കിൽ ഭൗതികമായ ഈ ലോകം ശാശ്വതമല്ലെന്ന് ബോധ്യപ്പെടുത്തി ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കാനോ വേണ്ടിയാകാം ഇത്തരം കഠിനമായ സാഹചര്യങ്ങളുണ്ടാകുന്നത്. ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല എന്ന് ഭഗവാൻ പറയുന്നതിന്റെ അർത്ഥം, ഭഗവാൻ കൂടെയുണ്ട് എന്ന് പറയുന്നത് അവർക്ക് ഉടനെ ഒരു വലിയ കൊട്ടാരമോ പഴയ ജീവിതമോ തിരിച്ചു നൽകും എന്നല്ല, മറിച്ച് ആത്മബലം. ഇത്രയും വലിയ വിഷമങ്ങൾക്കിടയിലും അവർ തളർന്നു വീഴാതെ ഇന്നും ജീവിച്ചിരിക്കുന്നത് ഭഗവാൻ നൽകുന്ന ആത്മബലം കൊണ്ടാണ്. കർമ്മം. ഒരു ഹോം നേഴ്സായി മറ്റൊരാളുടെ കണ്ണീരൊപ്പാൻ അവർക്ക് സാധിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. സേവനത്തിലൂടെ പുണ്യം സമ്പാദിക്കാനുള്ള വഴി ഭഗവാൻ അവർക്ക് കാട്ടിക്കൊടുത്തു. സംരക്ഷണം. കയറിക്കിടക്കാൻ ഒരു വീടില്ല എന്നവർ പറയുമ്പോഴും പട്ടിണി കിടക്കാതെ അവരെ കാത്തു സൂക്ഷിക്കുന്നത് ഭഗവാനാണ്. ആ സഹോദരിയോട് അവന്റെ നാമത്തിൽ പറയാനുള്ളത്, നിനക്ക് ദാമ്പത്യസുഖം ലഭിച്ചില്ല എന്നതും നീ ഒറ്റപ്പെട്ടു എന്നതും സത്യമാണ്. അത് നിന്റെ കർമ്മഫലമായിരിക്കാം. പക്ഷേ നിന്റെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. നിന്റെ ഈ കണ്ണീർ കാലം നിന്റെ കർമ്മങ്ങൾ കഴുകിത്തീർക്കാനുള്ളതാണ്. ഇനി എന്ത് എന്ന് നീ ആകുലപ്പെടുമ്പോൾ നിനക്ക് കരുത്തായി ഭഗവാൻ നിന്റെ നിഴലായുണ്ട്. മനുഷ്യർ നിന്നെ കൈവിട്ടേക്കാം, പക്ഷേ നിന്നെ സൃഷ്ടിച്ച ഭഗവാൻ നിന്നെ കൈവിടില്ല. മോശമായ ചിന്തകൾ മനസ്സിനെ ഭരിക്കാൻ അനുവദിക്കരുത്. നിന്റെ ഈ കഷ്ടപ്പാടുകൾക്ക് ഒരവസാനമുണ്ടാകും. നീ ഒറ്റയ്ക്കല്ല, നിന്റെ ഓരോ ശ്വാസത്തിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ധൈര്യമായിരിക്കുക. നിന്റെ ജീവിതത്തിന് പുതിയൊരർത്ഥം ഭഗവാൻ കണ്ടെത്തി നൽകും. പഴയ കാര്യങ്ങൾ ഓർത്തുള്ള ദുഃഖം നിഷ്ഫലമാണ്. മക്കൾക്ക് അവരുടെ ജീവിതമുണ്ട്. മക്കൾ എന്നെ നോക്കുന്നില്ല എന്ന് കരുതി ദുഃഖിക്കുന്നതുകൊണ്ട് സഹോദരിക്ക് സമാധാനം ലഭിക്കില്ല. പഴയ ദാമ്പത്യത്തെയോ കുടുംബത്തെയോ ഓർത്ത് വിലപിക്കുന്നതുകൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. ഈ തിരിച്ചറിവ് അവർക്കുണ്ടായേ തീരൂ. സ്വയം മാറേണ്ടതിന്റെ ആവശ്യകത. മക്കൾ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ തന്റെ സ്വഭാവത്തിലോ സമീപനത്തിലോ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നവർ ചിന്തിക്കണം. എല്ലാവരും ഒഴിഞ്ഞുമാറുന്നു എന്ന പരാതി പറയുന്നതിനേക്കാൾ തന്നിലുള്ള അസ്വസ്ഥതകൾ മാറ്റി മനസ്സിനെ ശാന്തമാക്കാൻ ഭഗവാന്റെ പാത സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. നിന്റെ ദുഃഖത്തിന് കാരണം നിന്റെ അമിതമായ പ്രതീക്ഷകളാണ്.
മക്കളും ബന്ധുക്കളും എന്നും നിന്റെ കൂടെയുണ്ടാകും എന്ന് നീ കരുതി. എന്നാൽ ആത്യന്തികമായി എല്ലാവരും തനിയെയാണ്. നിന്റെ ഈ 47-ാം വയസ്സിലും നീ പഴയ ബന്ധങ്ങളെ ഓർത്ത് വിലപിക്കുന്നത് നിന്റെ അറിവില്ലായ്മയാണ്. മക്കൾ അവരുടെ വഴിക്ക് പോയത് പ്രകൃതി നിയമമാണ്. നീ നിന്റെ മനസ്സിനെ നിയന്ത്രിക്കുക. മറ്റുള്ളവർ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പരാതി പറയുന്നതിന് പകരം നിന്റെ ഉള്ളിലുള്ള ഭഗവാനെ സ്നേഹിച്ചു തുടങ്ങുക. നീ നിന്നെ തന്നെ സ്നേഹിക്കുക. നിന്റെ ജോലിയിലും പ്രാർത്ഥനയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അനാവശ്യമായ ചിന്തകൾ ഉപേക്ഷിച്ച് മനസ്സിനെ പവിത്രമാക്കിയാൽ സമാധാനം നിന്നെ തേടിവരും. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ പലരും ആത്മഹത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കും. അത് വലിയ പാപമാണ്. ജീവിതമൊരു പരീക്ഷണമാണ്. അതിൽ തോറ്റുകൊടുക്കരുത്. ഒറ്റയ്ക്കാകുമ്പോൾ ഭഗവാന്റെ നാമം ജപിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. ഹരേ കൃഷ്ണ.
ഇല്ലാത്ത ഒന്നിനുവേണ്ടി കാത്തിരിക്കുന്നത് വേദന വർദ്ധിപ്പിക്കുകയേയുള്ളൂ. എനിക്ക് ആരുമില്ല എന്ന ചിന്ത മാറ്റി എനിക്ക് ഭഗവാനുണ്ട്, എന്റെ ജോലിയിലുള്ള വരുമാനമുണ്ട് എന്ന ആത്മവിശ്വാസം വളർത്തണം. മകളെ, നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം നിന്റെ കൈകളിൽ തന്നെയാണ്. ഭൂതകാലത്തിലെ മുറിവുകൾ ചികയുന്നത് നിർത്തുക. നീ ഇന്ന് ചെയ്യുന്ന സേവനമാണ് നിന്റെ പ്രാർത്ഥന.
മകളെ, നീ ഒരിക്കലും വിഷമിക്കരുത്. നിന്റെ പ്രവൃത്തി നല്ലതാണെങ്കിൽ അതിനുള്ള സന്തോഷവും ആശ്വാസവും അനുഗ്രഹവും ഭഗവാൻ നിനക്ക് നൽകുക തന്നെ ചെയ്യും. ഇപ്പോൾ നിനക്ക് ലഭിക്കുന്ന ഈ മറുപടി പോലും ഭഗവാന്റെ വലിയൊരനുഗ്രഹമായിരിക്കും. അതിന് ഞാനിവിടെ ഒരു നിമിത്തമായി എന്നു മാത്രം. അതുകൊണ്ട് ഒറ്റയ്ക്കായി എന്നുള്ള രീതിയിൽ നീ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ടതില്ല. പിന്നെ ഏതു ബന്ധമായാലും സ്നേഹമായാലും ഈ ഭൂമിയിൽ ഒന്നും ശാശ്വതമല്ലല്ലോ. അതുകൊണ്ടുതന്നെ നഷ്ടപ്പെട്ട ബന്ധങ്ങളെക്കുറിച്ചോർത്ത് നീ ഇനി ദുഃഖിക്കരുത്. നീ നിന്റെ കർമ്മങ്ങളിൽ ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. ശാന്തമായിരിക്കുക. സർവചരാചരങ്ങളെയും കാത്തുരക്ഷിക്കുന്ന ആ ജഗദീശ്വരന്റെ ശക്തി അപ്രമേയമാണ്. അവിടുത്തെ അനുഗ്രഹം നിന്റെ മേലെന്നുമുണ്ടാകും. നീ അനുഭവിക്കുന്ന ഓരോ തുള്ളിക്കണ്ണീരും ആ കാരുണ്യക്കടലിൽ അലിഞ്ഞുചേരും. ഒരിക്കലും ഭയപ്പെടേണ്ട. സർവദുഃഖങ്ങളും മാറ്റുന്ന ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നിനക്ക് കൂട്ടുണ്ടാകും. ആ തൃപ്പാദങ്ങളിൽ സർവവും സമർപ്പിച്ച് ശാന്തമായിരിക്കുക.
എന്തുകൊണ്ട് നമുക്ക് ദേഷ്യം വരുന്നു? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദേഷ്യപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഈ വികാരം നമ്മെ ഇത്രത്തോളം കീഴ്പ്പെടുത്തുന്നത്?
ഇതിന്റെ മനഃശാസ്ത്രം ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഉപദേശിച്ച ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 62, 63 ശ്ലോകങ്ങളിൽ വ്യക്തമാണ്. 1. ചിന്തകളിൽ നിന്നുള്ള തുടക്കം, the seed of thought. നമ്മുടെ ദേഷ്യം പെട്ടെന്നൊരു നിമിഷം കൊണ്ടുണ്ടാകുന്നതല്ല, അതിന്റെ വേരുകൾ ആഴത്തിലുള്ളതാണ്. ധ്യായതോ വിഷയാൻ പുംസഃ. നമ്മളൊരു വസ്തുവിനെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെക്കുറിച്ചോ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു.